നമസ്കാരം, ഞാൻ Maria. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. ആറന്മുളയിൽ കള്ളക്കളി തുടരുന്നു. ആറന്മുള വിമാനത്താവള പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന് KGS group. പരിസ്ഥിതി ആഘാത പഠനാനുമതി സെപ്റ്റംബർ 30-നകം. പദ്ധതി പ്രധാനമന്ത്രിയുടെ പ്രൊജക്ട് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ പരിഗണനയിലെന്നും KGS. പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന KGS ഗ്രൂപ്പിന്റെ വാദം തള്ളി കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ. ആറന്മുളയ്ക്ക് പരിസ്ഥിതി പഠനത്തിന് അനുമതി നൽകിയിട്ടില്ല. അപേക്ഷ നൽകിയാൽ പരിഗണിക്കില്ലെന്നും ജാവദേക്കർ. ആറന്മുള വിമാനത്താവളത്തിനുള്ള കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി റദ്ദാക്കിയത് ഇന്നലെ. നടപടി പരിസ്ഥിതി അനുമതി ഹരിത ട്രൈബ്യൂണൽ തള്ളിയ സാഹചര്യത്തിലെന്ന് വിശദീകരണം. KGS ഗ്രൂപ്പിന് പരിസ്ഥിതി ആഘാത പഠനവുമായി മുന്നോട്ടു പോകാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയത് കഴിഞ്ഞ മാസം 24-ന്. മാണിയെ വിടാതെ വിജിലൻസ്. ബാർക്കോഴയിൽ KM മാണിയെ വിജിലൻസ് സംഘം വീണ്ടും ചോദ്യം ചെയ്തേക്കും. ഇന്നലെ നടന്ന ആദ്യഘട്ട ചോദ്യം ചെയ്യലിന്റെ തുടർച്ചയാണെന്ന് വിശദീകരണം. അന്വേഷണം അന്തിമഘട്ടത്തിൽ. മാണിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയ PC ജോർജിനെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന് വിജിലൻസ്. മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കാനും ആലോചന. ചോദ്യം ചെയ്യൽ അസാധാരണ സംഭവമല്ലെന്ന് മന്ത്രി മാണി. കേസെടുത്താൽ ചോദ്യം ചെയ്യുന്നത് പുതുമയല്ല. ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചു. തന്റെ ഭാഗം കേൾക്കേണ്ടതുണ്ടെന്നും മാണിയുടെ വിശദീകരണം. ബാർ കേസിൽ വിജിലൻസ് അന്വേഷണം തട്ടിപ്പെന്ന് VS. അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയത് നിയമസഭയിൽ. ജേക്കബ് തോമസിനെ നീക്കിയത് കേസ് അട്ടിമറിക്കാനെന്ന് CPM. വീഴ്ചയുടെ പത്താം തരം. SSLC ഫലത്തിലെ അപാകതയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ റിപ്പോർട്ട് സർക്കാരിന്. എല്ലാ തലത്തിലും വീഴ്ചയെന്ന് അന്വേഷണ റിപ്പോർട്ട്. ഫലം പ്രസിദ്ധീകരിച്ച സോഫ്റ്റ്വെയറിൽ തകരാറുണ്ടായിരുന്നു. മൂല്യനിർണ്ണയ കേന്ദ്രങ്ങളിലും പരീക്ഷാ ഭവനിലും വീഴ്ചയുണ്ടായി. മാർക്കുകൾ രേഖപ്പെടുത്തുന്നതിൽ അലംഭാവമെന്നും റിപ്പോർട്ട്. കുറ്റക്കാർക്കെതിരെ റിപ്പോർട്ടിൽ നടപടിക്ക് ശുപാർശയില്ല. വിശദമായി അന്വേഷിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. 3000 വിദ്യാർത്ഥികളുടെ മാർക്കില്ലാതെ ഫലം പ്രസിദ്ധീകരിച്ചത് ഏപ്രിൽ 21-ന്. തിരുത്തിയ ഫലം പ്രസിദ്ധീകരിച്ചത് 4 ദിവസത്തിനു ശേഷം. ഫലപ്രഖ്യാപനത്തിൽ അട്ടിമറിയെന്ന് മന്ത്രിയുടെ ആദ്യ വിശദീകരണം. മോദിയെ വിരട്ടാൻ ബന്ദി നാടകം. മാവോയിസ്റ്റ് ഭീതിയിൽ വീണ്ടും ഛത്തീസ്ഗഡ്. സുക്മ ജില്ലയിൽ മാവോയിസ്റ്റുകൾ ബന്ദികളാക്കിയത് 300 ഗ്രാമീണരെ. ബന്ദി നാടകം പ്രധാനമന്ത്രിയുടെ ഛത്തീസ്ഗഡ് സന്ദർശനത്തിന് തൊട്ടുമുൻപ്. മോദിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗ്രാമവാസികളെ ആക്രമിച്ചതായി റിപ്പോർട്ടില്ല. മാവോയിസ്റ്റ് നടപടി ഭീരുത്വമെന്ന് BJP. ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി രമൺ സിംഗ്. മോദി ഛത്തീസ്ഗഡിൽ എത്തിയത് 24,000 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന സ്റ്റീൽ പ്ലാന്റും 140 കിലോമീറ്റർ റെയിൽവേ പാതയും ഉദ്ഘാടനം ചെയ്യാൻ. രാജീവ് ഗാന്ധിക്ക് ശേഷം ദന്തേവാഡ സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രി. മോദിയുടെ സന്ദർശനത്തിൽ പ്രതിഷേധിച്ച് ദന്തേവാഡയിൽ ഇന്നലെ മുതൽ മാവോയിസ്റ്റ് ബന്ദ്. സുരക്ഷയൊരുക്കാൻ 10,000 പോലീസുകാരും CRPF സൈനികരും. ദന്തേവാഡയിൽ നടക്കുന്നത് കോർപ്പറേറ്റ് പ്രീണനമെന്ന് കോൺഗ്രസ്.
High sleep mattresses Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.